പത്തനംതിട്ടയിൽ നേഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണം, മൂന്ന് സഹപാഠികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പത്തനംതിട്ട ചുട്ടിപ്പാറ C pass institute of nursing കോളേജിലെ നാലാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു എ സജീവ് ഇരുപത്തിരണ്ട് താഴെ വെട്ടിപ്പുറത്തെ ഹോസ്റ്റലിൽ നിന്നും ചാടി ജീവനൊടുക്കിയ സംഭവത്തിലാണ് മൂന്ന് സഹപാഠികളെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ഇടത്താവളത്തിന് സമീപമുള്ള N S S working women's ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിൽ നിന്നും പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് അമ്മു താഴേക്ക് ചാടി ഗുരുതരമായ പരിക്ക് പറ്റി മരണപ്പെടുകയായിരുന്നു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ആറ് നാൽപ്പത്തഞ്ചിന് റെഫർ ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും രാത്രി ഒൻപതോടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. പത്തനംതിട്ട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘം, വിരൽ അടയാള വിദഗ്ധർ, പോലീസ് ഫോട്ടോഗ്രാഫർ എന്നിവരുടെ സംഘം സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഹോസ്റ്റലിലെ സി സി ടി വിയുടെയും ഹാർഡ് ഡിസ്ക് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ബന്ദോബസ്തിലെടുത്തു. അമ്മുവിന്റെ മുറിയിൽ നിന്നും നോട്ട്ബുക്ക്, മൊബൈൽ ഫോൺ എന്നിവയും കണ്ടെടുത്തു. ബുക്കിൽ പോലീസ് പിടിയിലായവരുടെ ഭാഗത്തുനിന്നുണ്ടായ ദുരനുഭവങ്ങളും മറ്റും രേഖപ്പെടുത്തിയതായും ഉപദ്രവം തുടർന്നാൽ നിയമ നടപടിക്ക് നിർബന്ധിതയാകും എന്നെഴുതിയതായും പോലീസ് കണ്ടെത്തി. പ്രതികൾക്കെതിരെ അമ്മുവിന്റെ പിതാവ് കോളേജ് പ്രിൻസിപ്പലിന് അയച്ച പരാതിയും കോളേജ് അധികൃതർ സ്വീകരിച്ച നടപടികളുടെ രേഖകളും കണ്ടെടുത്തു. ആരോപണ വിധേയർക്ക് ലഭിച്ച മെമ്മോയും അവയ്ക്ക് അവർ നൽകിയ മറുപടികളും കോളേജ് അധികൃതർക്ക് അമ്മു ഒപ്പിട്ട് നൽകിയ മൊഴിയും പോലീസ് ശേഖരിച്ചിരുന്നു. മാനസിക പീഡനവും ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അമ്മു അതിൽ പറയുന്നുണ്ട്. സഹപാഠികളുടെ മാനസിക പീഡനം മരണകാരണമായിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തത്. സഹപാഠികളായ കൊല്ലം പത്തനാപുരം കുണ്ടയം കൊഴുവക്കാട് വടക്കേ അലീന ദിലീപ് ഇരുപത്തിരണ്ട്, കോട്ടയം വാഴപ്പള്ളി തുരുത്തി തകടിയേൽ ഹൗസിൽ എ ടി ആഷിത ഇരുപത്തിരണ്ട്, കോട്ടയം അയർക്കുന്നം കോങ്ങാട്ടൂർ വാലുമേൽ കുന്നേൽ വീട്ടിൽ അഞ്ജന മധു ഇരുപത്തിരണ്ട് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചു. ആത്മഹത്യയ്ക്കുള്ള കാരണമാകും വിധം മാനസികമായ പീഡനമുണ്ടായി എന്നതിന് തെളിവുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. വ്യാഴം വൈകിട്ട് ആറ് മണിക്ക് ഇവരുടെ വീടുകളിൽ നിന്ന് പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കസ്റ്റഡിയിൽ എടുത്തത്. അന്വേഷണത്തിൽ മരണപ്പെട്ട അമ്മുവിനെ നിരന്തരമായി പിന്തുടർന്നും മാനസികമായി ബുദ്ധിമുട്ടിച്ചിരുന്നതായി തെളിവായി. തുടർന്ന് കേസിന്റെ വകുപ്പ് മാറ്റി ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തുകയായിരുന്നു. പെൺകുട്ടികളെ അടുത്ത മാസം അഞ്ച് വരെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ശിവകുമാർ, എസ് ഐമാരായ ജിനു, ഷെമിമോൾ, ഷിബു, എ എസ് ഐമാരായ രാജീവ്, രമേശൻ പിള്ള, പോലീസ് ഉദ്യോഗസ്ഥരായ ഹാഷിം, അഷർ എന്നിവരാണ് ഉള്ളത്.